Hi hello, Kottakkal വ്ളോഗിൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്ന് മദീനത്തെ വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, അതായത് ലാസ്റ്റ് പാർട്ടാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എൻഡിൽ കാണിച്ചിട്ടുള്ള പോലെ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയമായപ്പോഴേക്കും ഫുഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കുകയും ചെയ്യാം. അല്ലാണ്ട് ലേറ്റ് ആവണ്ടാച്ചിട്ട് നമ്മൾ നേരെ റൂമിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നതും. പോകുന്ന വഴിയിലാണ്, നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴിയിലാണ് റോഡിന് സൈഡിലായിട്ട് നമ്മൾ മദീനത്തെ സൂക്ക് ഉള്ളത് കേട്ടോ. അത് ഫസ്റ്റ് ടൈമാണ് ഞാൻ സൂക്ക് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോഴും ഈ ഒരു ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാനോ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നും ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് പോകണം. ഒരുപാട് ഒരുപാട് കച്ചവടക്കാർ ലേഡീസായിട്ടും അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്നും ചെരുപ്പായാലും മുസല്ല, കാരക്ക, ഫാൻസി ഐറ്റംസ്, അങ്ങനെ നമ്മളെ നാട്ടിൽ കൊണ്ടുവരുന്ന, നമ്മൾ ഉംറ കഴിഞ്ഞ് വരുമ്പോൾ ഓരോരുത്തർ കൊണ്ടുവരില്ലേ അങ്ങനത്തെ ഒക്കെ പണ്ടത്തെ നെസ്റ്റോ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റി. ഒരുപാട് പാകിസ്ഥാനികളായിട്ടും അങ്ങനെ എല്ലാവരും ഒരു എനിക്കെന്താ പറയുക, ഒരു ഫസ്റ്റ് അനുഭവം തന്നെ പറയും ഇങ്ങനത്തെ ഒരു കാഴ്ച. നമ്മൾ മമ്പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനൊന്നുമല്ല, പല കച്ചവടക്കാരെ കാണാറുണ്ടെങ്കിലും ഈ ഒരു മദീനത്ത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇതാ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പോരുകയായിരുന്നു. നമ്മളവിടുന്ന് ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഏക് റിയാൽ, ദസ് റിയാൽ, ഫൈവ് റിയാൽ അങ്ങനെ അങ്ങനെ വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതാണല്ലേ മൈലാഞ്ചിപ്പടയാ, ഈത്തപ്പഴം.
മുസല്ല
മോതിരപ്പറ്റി നോക്കുന്നുണ്ട്, ചെറുതൊന്നും കണ്ടില്ലല്ലോ.
മോതിരാ
ആ വല്ല ആണുങ്ങളതാണ് അവിടെ ഉള്ളത്. പറ്റി നോക്കാറുണ്ട്.
വള കണ്ടല്ലേ.
भाई खजूर चाहिए खजूर।
ഞങ്ങൾ സൂക്ക് കടന്ന ഭാഗത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു റൊട്ടിയും പിന്നെ ഒരു ബോട്ടിലും ഓരോരുത്തർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പോകുന്ന ഒരു റോഡ് സൈഡിലായിട്ടൊരു ഷോപ്പുണ്ടായിരുന്നു, അങ്ങോട്ട് കയറിയതാണ്. മോൾക്ക് മോതിരത്തിന് വല്ല അത്യാവശ്യം കേട്ടോ. അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ അവൾക്കും ഒരു താല്പര്യം മോതിരത്തിന്. നമ്മൾ ഷോപ്പിൽ കയറിയിട്ട് നോക്കി, പക്ഷെ അവളെ സൈസിനൊന്നും സംഭവം കിട്ടിയില്ല കേട്ടോ. ആൾക്ക് വല്ലൊരു എന്താ പറയുക ഇഷ്ടമൊന്നും ആയിട്ടില്ല ഒന്നും. അങ്ങനെ മോതിരം ശരിയാവാത്തതുകൊണ്ട് പിന്നെ അവൾക്ക് ബാഗ് വേണമെന്ന് പറഞ്ഞു. ബാഗ് ഒന്ന് വാങ്ങിക്കൊടുത്തു കേട്ടോ. തൽക്കാലമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഒരുപാട് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ വാങ്ങിയിട്ട് നമ്മൾ റൂമിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അതാണ് നമ്മളെ റൂം. അവിടുന്ന് കുറച്ച് ജിദ്ദക്കാരൊക്കെ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റൂമിലൊക്കെ എത്തി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ആയിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം നാട്ടിൽ ഒരു ഫ്ലേവറൊക്കെ ഉള്ളൊരു ബിരിയാണി കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ മഗ്‌രിബിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. നമ്മളിങ്ങനെ ഹറമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് നിസ്കരിക്കാൻ. മഗ്‌രിബിന് മഗ്‌രിബ് അതുപോലെ ഇശാ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പിന്നെ റൂമിലോട്ട് തിരിച്ചു വരിക. അന്ന് പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞ് റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഉറങ്ങി. സുബൈക്ക് മക്കളെയൊന്നും കൂട്ടാതെ അവർ രണ്ടുപേരും ഉറങ്ങായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഹറമിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിറ്റേന്നത്തെ ഒരു വീഡിയോ ആണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് അതിനുശേഷം പിന്നെ നമ്മൾ ഹറമക്ക് ളുഹർ നിസ്കാരത്തിനൊക്കെ പോയി. അത് കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ശാസ്ത്ര നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഖുർആൻ പ്രസ്സിക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് മണിക്കാണ് അവിടെ ഓപ്പൺ ആവാമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സമയം വെച്ചിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഒരു പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ടൈമൊക്കെ ആയിരുന്നു. ഇപ്പം നാല് മണി മുതൽ ഏഴ് മണി എന്തോ ഒരു ടൈമാണ് തോന്നുന്നു ഓപ്പണിങ് ടൈം. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തിരിക്കുക തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യം മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും, അതായത് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണല്ലേ, അവിടുത്തെ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് മോള് വരുന്നൊരു സമയത്ത് ഒരുമിച്ച് എല്ലാവർക്കും കൂടി പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഖുർആൻ പ്രസ്സിലും പിന്നെ കുബ്ബാപ്പള്ളി പിന്നെ ഹറമിൽ അങ്ങനെ ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഖുർആൻ പ്രസ്സിലെത്തിയിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് യാത്രയൊന്നുമില്ല അവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കച്ചവടക്കാരെ കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോഴൊന്നും ഈ ഒരു ഭാഗത്ത് കച്ചവടവും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സൂക്കിലൊക്കെ കണ്ടിരുന്ന പോലെ ചെറു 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 കച്ചവടക്കാരൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമയമായതുകൊണ്ടാവും വല്ലാണ്ട് തിരക്കൊന്നുമില്ല, വല്ല റഷായിട്ടൊന്നും അനുഭവപ്പെട്ട് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. കയ്യിൽ വണ്ടി ഉണ്ടായില്ല, അപ്പോൾ പിന്നെ സുഖമായിട്ട് യാത്ര ചെയ്യാനും പറ്റി. കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നൊരു വണ്ടിയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ ഇവിടെ വന്ന് ഇറക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നതും. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഗാർഡനിങ് ഒക്കെ അന്ന് തന്നെ ഗാർഡനിങ് ഉണ്ട്, പക്ഷെ ഇത്ര വിശാലമായിട്ട് അടിപൊളി മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. കുറച്ചൊന്ന് ഉള്ളിലോട്ടൊന്ന് നടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തർ ക്യൂ നിന്നിട്ടാണ് അങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും ഗ്രൂപ്പിലൊക്കെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കണ്ട് ഓരോരുത്തർ മുസാഫൊക്കെ കിട്ടിയപ്പോൾ ഫോട്ടോ ഒക്കെ ഗ്രൂപ്പായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു ഏരിയ തന്നെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി ഉള്ളിലോട്ട് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഖുർആൻ അച്ചടിക്കുന്ന സ്ഥലം. അവിടെ ഇങ്ങനെ നിന്ന് കാണാനൊന്നും പറ്റൂല, ഇങ്ങനെ നടന്ന് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് കണ്ട് കണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ പോരാണ് കേട്ടോ ചെയ്യേണ്ടത്. ഞാൻ നിൽക്കുന്ന സൈഡിലായിട്ട് ഖുർആൻ പല രൂപത്തിലുള്ള അച്ചടിച്ചിട്ടുള്ള ഖുർആൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റാണ് നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ, വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാണ് അതിവിശാലമായിട്ടുള്ള ആയിരത്തി ഇരുന്നൂറും പണിക്കാരുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പ്രസ്. ഫഹദ് രാജാവിൻ്റെ ഭരണകാലത്തിൽ നിർമ്മിച്ച ഈ ഒരു ഖുർആൻ പ്രസ് ഇപ്പം നോക്കി നടത്തുന്നത് സൗദി മതകാര്യ വകുപ്പാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറിൽ അതിൽ എഴുന്നൂറോളം ആളുകളും ഇവിടെ പണിക്കാരായിട്ടുള്ളത് സ്വദേശികളാണ് കേട്ടോ, വിദേശികളല്ല. ഈ ഒരു മുകളിൽ നിന്ന് താഴ്ഭാഗത്ത് കാണുമ്പോൾ നമുക്കൊക്കെ ചെറുത് ചെറുതായിട്ടൊക്കെ കാണും, കുറച്ച് സൂം ചെയ്ത് എടുത്തതാണ്. പക്ഷേ അതിവിശാലമായിട്ടുള്ളൊരു ഖുർആൻ പ്രസ്സാണ് കേട്ടോ. അങ്ങനെ പരിമിതമാണ്, വല്ലാണ്ട് ഇവിടെ ഒന്നും നിൽക്കാനൊന്നും നമുക്ക് പറ്റൂല. അങ്ങനെ ഏതൊക്കെ എവിടെയൊക്കെ പുറം ചട്ടകൾ പ്രിൻ്റ് ചെയ്യുന്നതും അങ്ങനെ എല്ലാതും എവിടെയാണെന്നുള്ളതൊന്നും കറക്റ്റ് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ അവിടെ പെട്ടെന്ന് നമ്മൾ കവർ ചെയ്ത് അവിടെ നിന്ന് പോവാണ് ട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗ്രൂപ്പുകളിലായിട്ടും. ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന ഒരു സമയത്ത് നല്ല റഷായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ കണ്ടിറങ്ങിയപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു നമുക്കുള്ള ഖുർആനൊക്കെ കിട്ടുക. അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് ഖുർആൻ കിട്ടും. ഓരോരുത്തർക്കും ഓരോ ഏജിനനുസരിച്ചായിക്കാരം. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുത്, വലിയവർക്ക് പ്രായമുള്ളവർക്ക് കുറച്ച് വലു വലുതായിരിക്കും. പിന്നെ എന്നെ പോലത്തെ എനിക്കൊക്കെ ചെറുതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നല്ല കിട്ടിയിട്ടുള്ളത്. കുറച്ചിപ്പോൾ ഖുർആൻ കൊടുക്കാൻ പ്രത്യേകമായിട്ടൊരു സ്ഥലം തന്നെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഖുർആൻ കൊടുക്കുന്ന നമുക്ക് എക്സ്ട്രാ ഖുർആനൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു കൗണ്ടർ തന്നെ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഖുർആനൊക്കെ കിട്ടി. ഷാമോൻക്കും സന്നക്കൊക്കെ ചെറുത്, ഞങ്ങൾക്ക് ഇക്കാക്കും എനിക്കുള്ളതും. പിന്നെ സാധാരണ ഒരു മുപ്പത് ജ്യൂസിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇക്കാക്ക് വലുതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഖുർആനൊക്കെ കിട്ടി എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ആ സമയത്തൊക്കെ റഷായിരുന്നു കേട്ടോ. ഓരോരുത്തരിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു ഫോട്ടോ എടുക്കാൻ. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ വണ്ടിയിലോട്ട് പോവാണ്. ഇവിടെയാണ് ഖുർആൻ കൊടുക്കുന്ന കൗണ്ടർ കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിന് റേറ്റ് കുറവായിട്ട് നമുക്ക് ഇവിടുന്ന് പല സൈസിലുള്ള ഖുർആൻ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഉമ്മാക്ക് ഖുർആൻ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു വലുത്. അപ്പോൾ അവിടുന്ന് ഖുർആൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഖുർആനൊക്കെ വാങ്ങിച്ചിട്ട് മുപ്പത് റിയാലറ്റ ഒരു ഖുർആനായിട്ടുണ്ടായിരുന്നുള്ളൂ. പുറത്തൊക്കെ അതിലേറെ റേറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഖുർആനൊക്കെ വാങ്ങി തിരിച്ച് പോരുമ്പോൾ ദാ നല്ല ടോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ മുന്നിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം നിന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണ്ടേ, മദീനത്ത് പോയാൽ പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്നൊരു ബർക്കത്തിനായിട്ടും എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരുന്നത് നല്ലൊരു കാര്യമാണ്. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഈത്തപ്പഴം വാങ്ങിച്ചിട്ടാ, അജുവാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മോൻക്ക് പിന്നെ തൊപ്പി വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ അവിടുന്ന് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മുസല്ല വാങ്ങിച്ചിട്ട് ചെറുത് സന്നക്ക് വേണ്ടിയിട്ട്, പിന്നെ ഹറമക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മുസല്ല വാങ്ങിച്ചു. ഒരുപാട് ഐറ്റംസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സൂക്കിൽ കണ്ട ഒരു ഐറ്റംസൊക്കെ തന്നെയാണ് ഈ ഒരു സംഭവം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൊഹോറ നമ്മളും ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷുഗറിനൊക്കെ പറ്റിയ മരുന്നാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് ഇതിൻ്റെ യൂസിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല, അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്.
അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ കവർ ചെയ്ത് വന്നപ്പോൾ നല്ലൊരു അടിപൊളി ചായ കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, നമുക്കും ചായ കുടിക്കാനൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ അഞ്ചാളും ചായ കുടിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. ഇതുവരെ കുടിക്കാത്ത വേറൊരു പ്രത്യേകതരം ടേസ്റ്റുള്ളൊരു ചായ. അത് വിറക് കത്തിച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലാണ് നമുക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ.
കേക്ക് തീർത്തില്ലല്ലേ?
ഒക്കെ തീരുമാനാക്കി തുടങ്ങി.
പിന്നെ
ആ ഞാൻ തിന്നു,
ചിരിച്ചു നോക്കില്ല, നിങ്ങളെ എടുത്തില്ല.
ഞാനും തിന്നു.
കൊല്ലസുക്ക.
ഞാനും ശാമനും പീസാക്കി തിന്നതാ. അല്ലെങ്കിൽ നൂഡിൽസ് ഉണ്ടായിട്ട് നിങ്ങള് പറഞ്ഞേ
നൂഡിൽസ് ഉണ്ടായിരുന്നു.
സോസോ
ചോറിന് പാലാണ്, പാല്.
പാല
ഇപ്പൊ എത്രയായി? രണ്ട് രണ്ട് നാല്, നാല് നാല് എട്ട് ഒമ്പത് പത്ത് അല്ല.
പത്ത് റിയാലാ
ഇത് പോയി.
പാല്.
മകങ്ങള് മേത്ത് കഴിക്കാൻ പോകാ, തലി കുത്തുക ഇല്ലിപ്പ.
ആഹാ,
മാഷല്ലാ. മദീനത്ത് മദീനത്ത് ഖുർആൻ പ്രസ് പ്രിന്റിംഗ് പ്രസിന്റെ അടുത്ത് മാഷല്ലാ ഈ ആള് നല്ല ചായ സുലൈമാൻ, അതേപോലെ സാദ അലി, സാദ അലി, മാഷല്ലാ മറ കോഴ്സാണ്.
thank you. അങ്ങനെ ഞങ്ങൾ വല്ലാണ്ടൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാതെ പെട്ടെന്ന് തിരിച്ചു. ഇനി മഗ്‌രിബൊക്കെ ആകുമ്പോഴേക്കും ഹറമിലെത്തണം എന്നൊക്കെ വിചാരിച്ചിട്ട്, പിന്നെ ഈ ഒരു സമയം ഇനി കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് വല്ലാണ്ട് അവിടെ ഒന്നും സ്പെൻഡ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ തിരിച്ച് പോന്നു ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്.
ഏ?
ജഹന്ത
അങ്ങനല്ല ബോർ.
അങ്ങനെ ഞങ്ങൾ മഗ്‌രിബും പിന്നെ ഇഷാ ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് പോവാണ് കേട്ടോ. ഇഷാൻ്റെ സമയത്തൊക്കെ നല്ല റഷായിരുന്നു കേട്ടോ പോരുന്ന സമയത്തൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് ജിദ്ദയിലോട്ട് പോവാണ്. അപ്പോൾ എന്താ കുറച്ച് ഈത്തപ്പഴമൊക്കെ വാങ്ങിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിയിലൊരു ഷോപ്പിൽ ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. നല്ല ക്ഷീണവും ഉറക്കവും എല്ലാം കൂടി വരുന്നൊരു സമയമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് നോക്കിക്കണ്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നു കേട്ടോ, എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നിയപ്പം. അങ്ങനെ നമ്മൾ ഈത്തപ്പഴമൊക്കെ വാങ്ങി റൂമിലൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് സാവധാനത്തിൽ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോവാണ്, ജിദ്ദയിലോട്ട്. അപ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, നന്നായിട്ട് അങ്ങോട്ട് ഉറങ്ങി ഞാനും മക്കളൊക്കെ. അങ്ങനെ ഒരു പതിനൊന്ന് മണിക്ക് അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു രണ്ടര ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരിച്ച് ജിദ്ദയിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല കുഴപ്പമൊന്നുമില്ല, യാത്രയൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. ഇൻഷാ അല്ലാ വല്ലാണ്ട് വൈകാതെ മോളൊക്കെ വന്നതിന് ശേഷം നമ്മൾ മദീനത്ത് പോകണം, മക്കത്ത് പോകണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊരു ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അതുപോലെയൊക്കെ നടന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ madheena വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.